നമ്മളും ദൈവത്തിന്റെ വചനം പഠിക്കുമ്പോൾ, ധ്യാനിക്കുമ്പോൾ നമ്മുടെ അകത്ത് ഈ ബോധ്യമുണ്ടായിരിക്കണം, നമുക്ക് ദൈവികമായ ഉപദേശം ലഭിച്ചെങ്കിൽ മാത്രമേ ദൈവം ആഗ്രഹിക്കുന്ന നിലവാരത്തിൽ നമുക്ക് നടക്കുവാൻ കഴിയത്തുള്ളൂ. ഇന്ന് പലപ്പോഴും നമ്മൾ കാണുന്ന ഒരു കാര്യം, ഒന്നെങ്കിൽ ഉപദേശമില്ല, ഉപദേശമില്ലെങ്കിൽ ദൈവ വഴിയിൽ നടക്കാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ മറ്റൊരു സൈഡിൽ നമ്മൾ കാണുന്നത് ദൈവഹിത പ്രകാരം നടക്കുവാൻ പറയും, പക്ഷേ ഉപദേശം കേൾക്കാറില്ല. എന്നാൽ ഒരു ബാലൻസ്ഡ് ക്രിസ്ത്യൻ ലൈഫ് എന്ന് പറയുന്നത് ദൈവിക ഉപദേശവും ക്രിസ്തീയ നടപ്പും കൂടെ ഒരുമിച്ച് കൂടുമ്പോഴാണ് ഒരു ബാലൻസ്ഡ് ക്രിസ്ത്യൻ ലൈഫ് ആകുന്നത്. നമ്മൾ ഈ ദൈവവചനം പഠിക്കുമ്പോൾ, എഫേസ്യ ലേഖനം പഠിക്കുമ്പോൾ നമ്മൾ കാണുന്ന ഒരു കാര്യമാണ്, പൗലോസ് പറഞ്ഞു തുടങ്ങുകയാണ്, വലിയവനായ ദൈവം എന്നെയും നിങ്ങളെയും തിരഞ്ഞെടുത്തു, എന്നിട്ട് ക്രിസ്തുവിനോടൊപ്പം നമ്മളെ സ്വർഗസിംഹാസനത്തിൽ ഇരുത്തി. അപ്പോൾ എഫേസ്യ ലേഖനം നമ്മൾ നോക്കിയാൽ ആദ്യം പറയുന്നത് നമ്മളെ ക്രിസ്തുവിന്റെ കൂടെ ഇരുത്തി എന്നാ പറയുന്നത്. അതിനുശേഷം പൗലോസ് പറഞ്ഞു തുടങ്ങുന്ന കാര്യമാണ്, ഞാനും നിങ്ങളും ദൈവത്തിന് യോഗ്യവണ്ണം നടക്കണം. അത് മാത്രമല്ല അവിടെ പറയുന്നത്, ഈ ലോകത്ത് ദൈവം വിളിച്ച വിളി തിരിച്ചറിഞ്ഞ് നമ്മൾ നടക്കുക മാത്രമല്ല, ദൈവിക സ്നേഹത്തിൽ നടക്കണം, ദൈവത്തിന്റെ വെളിച്ചത്തിൽ നടക്കണം, ദൈവഹിതം എന്ത് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നടക്കണം.